നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. യു എ ഇയിലുള്ള പ്രവാസികളെ കാത്തിരിക്കുന്നത് വമ്പൻ സർപ്രൈസ്. ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം വിലക്കുറവ് ഉൾപ്പെടെയുള്ള ഓഫറുകളുമായി ദുബായിൽ നടക്കുന്ന സൂപ്പർ സെയിൽ വാരാന്ത്യത്തിന്റെ ആദ്യ ദിനമായി ഇന്നലെ വ്യാപാര സ്ഥാപനങ്ങളിൽ അനുഭവപ്പെട്ടത് വമ്പൻ തിരക്കാണ്. മാളുകളിൽ പ്രവേശിക്കുന്നതിനായുള്ള ഉപഭോക്താക്കളുടെ നീണ്ട നിരയും കാണുവാൻ സാധിക്കും. പൊതുവെ തിരക്ക് അനുഭവപ്പെടാത്ത പതിവ് വെള്ളിയാഴ്ച രാവിലെകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇന്നലെ. ഉച്ചയ്ക്ക് ശേഷം തിരക്ക് ഇരട്ടിയാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വിലക്കുറവും ആകർഷകമായ സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും സ്വന്തമാക്കാൻ ഒത്തിരിയേറെ ജനങ്ങളാണ് മോളുകളിലേക്ക് ഒഴുകിയെത്തിയത്. ഞായറാഴ്ച അവസാനിക്കുന്ന സൂപ്പർ സെയിലിൽ ഇന്നും നാളെയും ഇതിനേക്കാൾ കൂടുതൽ തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം കിഴിവ് നൽകുന്ന ദുബായ് മോളിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച വിൽപ്പനയാണ് വെള്ളിയാഴ്ച ലഭിച്ചതെന്ന് സ്റ്റോർ അസിസ്റ്റന്റ് പറയുകയുണ്ടായി. യു എസിൽ വാരാന്ത്യ ക്രിസ്മസ് ഷോപ്പിംഗ് സീസണിന്റെ ആരംഭം കുറിക്കുന്ന വെള്ളിയാഴ്ചയെ ബ്ലാക്ക് ഫ്രൈഡേ വിൽപ്പന എന്ന് വിളിക്കപ്പെടുന്നത് പോലെ ദുബായിൽ സൂപ്പർ സെയിലിലെ ആദ്യ ദിനമായ വെള്ളിയാഴ്ചയെ വൈറ്റ് ഫ്രൈഡേ എന്നാണ് വിളിക്കുന്നത്. സൂപ്പർ സെയിലിന്റെ ഭാഗമായി ദുബായിലെ ഓൺലൈൻ സ്റ്റോറുകളിലും വലിയ വിലക്കുറവുകളും ഓഫറുകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡ് ഉപയോക്താക്കൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് ഓഫറുകളും റിവാർഡ് പോയിന്റുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും ബാങ്കുകൾ വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയിട്ടുമുണ്ട്. വൈറ്റ് ഫ്രൈഡേ വിൽപ്പനയിൽ ഓൺലൈൻ സ്റ്റോറുകൾക്ക് സമാനമായ റീറ്റെയിൽ സ്ഥാപനങ്ങളും ഷോപ്പ് now, pay later പോലുള്ള ഓഫറുകൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ബാങ്കുകൾ പ്രഖ്യാപിച്ച പലിശരഹിത ഇൻസ്റ്റാൾമെന്റ് ഓപ്ഷനുകൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചു വരുന്നത്. ഈ അവധിക്കാലത്ത് സൂപ്പർ സെയിൽ വിൽപ്പനയിലൂടെ യു എ ഇയിലെ ഷോപ്പിംഗ് ഉപഭോക്താക്കൾ അഞ്ഞൂറ് ദശലക്ഷം ദിർഹം ലാഭിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു എ ഇയിലെ സീസണൽ വിൽപ്പന ഈ വർഷം ഇരുപത് ശതമാനം വർദ്ധിച്ച് എഴുന്നൂറ് കോടി ദിർഹമിൽ എത്തുമെന്നാണ് പൊതുവെയുള്ള പ്രവചനം. ഫാഷൻ, ബ്യൂട്ടി, ഹോം ഫർണിച്ചർ, അടുക്കള ഉപകരണങ്ങൾ, കുട്ടികളുടെ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളിൽ വിവിധ ബ്രാൻഡുകൾക്ക് തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Mall of Emirates, City Centre Deira, City Centre Mirdif, Dubai Fields Mall, Dubai Marina Mall, Dubai Mall Mercato, Town Centre Jumeirah, The Point, Ibn Battuta Mall, Circle Mall, Nakheel Mall, D I F C Gate Avenue, Dubai Festival City Mall, Festival Plaza, Al Seef, Blue Water City Walk, La Mer, The Outlet Village, J B ആറിന് എതിർവശത്തുള്ള ബീച്ച് എന്നിവിടങ്ങളിലാണ് സൂപ്പർ സെയിൽ അരങ്ങേറുക. സൂപ്പർ സെയിൽ ഷോപ്പിംഗ് നടത്തുന്നവർക്ക് മുപ്പതിനായിരം ദിർഹം വിലയുള്ള ഗിഫ്റ്റ് കാർഡുകളും സ്വന്തമാക്കാമെന്ന് ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാൾ അറിയിച്ചിരിക്കുകയാണ്. Safeer department store, Eternity, Smart Baby, Shoes എന്നിവയിൽ കുട്ടികളുടെ വസ്ത്രങ്ങൾ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഫാഷൻ വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, സുഗന്ധദ്രവ്യങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സമ്മാനങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവുകളും സഫീർ ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ വമ്പൻ ഓഫറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സൂപ്പർ സെയിലിൽ പങ്കെടുക്കാൻ ഓരോ പ്രവാസികളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.